എല്ലാവർക്കും സലു കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഇതാ ഞാൻ കിച്ചണിലേക്ക് വന്നു. കാരണം ഇന്ന് മോളുടെ ട്രീറ്റ്മെൻറ്റിലെ ലാസ്റ്റ് ഡേ ആണ്. അപ്പോൾ നമുക്ക് ക്ലിനിക്കിൽ പോകേണ്ടതുണ്ട്. അപ്പോൾ അതിന് മുൻപ് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതാ നമ്മളുടെ കോളിഫ്ലവറിലെ ഈ ഒരു സൈസിലെ കോളിഫ്ലവറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകി ഒന്ന് ചെറിയ പീസാക്കി എടുത്തിട്ട് വരാം. അപ്പോൾ ഞാനിവിടെ വെള്ളം വെട്ടി തിളയ്ക്കുമ്പോഴേക്ക് ഇതിലേക്ക് ഞാൻ പാകത്തിനുള്ള ഉപ്പും 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ ഇളക്കി കട്ട് ചെയ്തെടുത്ത് വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ഉണ്ടല്ലോ, അത് നമുക്ക് ഈ തിളച്ച വെള്ളത്തിലേക്ക് വേണം ഇട്ട് കൊടുക്കാനുള്ളത്. ഇതുപോലെ ഇട്ട് കൊടുക്കണം. അതിനുശേഷം ഞാൻ ഒരു 1/4 കപ്പ് ഗ്രീൻ പീസ്, ഫ്രോസൺ ഗ്രീൻ പീസാണ് എടുത്തിരിക്കുന്നത്. അതും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഒരു 5 മിനിറ്റ് ഇതുപോലെ ഒന്ന് വെട്ടി തിളച്ചാൽ മാത്രം മതി. ഒരുപാട് അങ്ങ് കുക്കാവുകയൊന്നും വേണ്ട. കാരണം ഇതിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മാറിക്കിട്ടാനാണ് നമ്മൾ ഉപ്പും മഞ്ഞളും ഇട്ട വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഞാനിതൊന്ന് ഡ്രെയിൻ ചെയ്ത് എടുത്ത് മാറ്റുവാണ് കേട്ടോ. വലിയൊരു ഇതുപോലെയുള്ള ഒരു സ്റ്റെയിനറിലാണ് ഞാൻ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ ഈ വെള്ളം നമ്മൾ യൂസ് ചെയ്യത്തൊന്നുമില്ല, അതങ്ങ് കളയേ ഉള്ളൂ കേട്ടോ. ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് ഇതിലേക്ക് നമുക്കൊരു 3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച ശേഷം ഉലുവയിട്ട് പൊട്ടിച്ചു കൊടുക്കാം. പിന്നെ 2-3 വറ്റൽ മുളകും പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരിഞ്ജീരകം ഇത്രയും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതൊന്ന് മൂത്ത് വരുമ്പോഴേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചതും ഒരു 2 പച്ചമുളക് ഇതുപോലെ ഒന്ന് കീറിയതും കൂടി ഇട്ടിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഓരോ ടേബിൾ സ്പൂൺ വീതമാണ് ഇഞ്ചി വെളുത്തുള്ളി എടുത്തത് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ഒരു 3 സവോള സ്ലൈസ് ചെയ്തതാണ്. അത് നിങ്ങൾക്ക് എത്രയാണോ മസാല വേണ്ടത് അതിനനുസരിച്ച് സവാളയുടെയും കോളിഫ്ലവറിൻ്റെയൊക്കെ എണ്ണത്തിലും വലിപ്പത്തിലും ഒക്കെ മാറ്റങ്ങൾ വരുത്താം കേട്ടോ. അപ്പം നമുക്കിതാ ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാൻ ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നത്. പെട്ടെന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടി ഞാനൊന്ന് മൂടി വെച്ച് കൊടുക്കുകയാണ്. ഒരു 2 മിനിറ്റിന് ശേഷം മൂടി മാറ്റിയിട്ട് വീണ്ടും നമുക്ക് അടി ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കണം. അടിക്ക് പിടിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചേക്കണം. കാരണം ഇതൊക്കെ അടിക്ക് പിടിച്ചു കഴിഞ്ഞാൽ കറിയുടെ ആ ഒരു ടേസ്റ്റ് തന്നെ മാറിപ്പോകും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഉള്ളിയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1 table spoon Kashmiri chilli powder, 1 table spoon മല്ലിപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, പാകത്തിനുള്ള ഉപ്പ്.
പിന്നെ വേണ്ടത് കസൂരി മേത്തിയാണ്. 1 ടേബിൾ സ്പൂൺ കസൂരി മേത്തിയും കൂടി ചേർത്തിട്ട് നമുക്കെല്ലാം ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ആ പൊടികളുടെയൊക്കെ പച്ച ചൊവ മാറത്തക്ക രീതിയിൽ ഒന്ന് വഴറ്റി കൊടുക്കണം. അതിനുശേഷം ഞാനിവിടെ ഒരു തക്കാളി ചെറുതാണ് എടുത്തിരിക്കുന്നത്, അതും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. തക്കാളിയുടെ അളവ് കൂടണ്ട, കാരണം വല്ലാതെ ഒരു പുളിപ്പ് രസം ഉണ്ടാവും കൂടിക്കഴിഞ്ഞാൽ. എന്നിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. പച്ചവെള്ളം ഒട്ടും ഒഴിച്ചു കൊടുക്കരുത്. തിളച്ച വെള്ളം ദാ ഇതുപോലെ ആദ്യം ഒന്ന് ഒരു കുറച്ചൊരു തിക്ക് ഗ്രേവി എന്നുള്ള രീതിയിൽ വെള്ളം ഒഴിച്ച ശേഷം ഏകദേശം 1 കപ്പ് വെള്ളം കേട്ടോ മൂടി വെച്ച് കൊടുത്തു. എന്നിട്ട് 2 മിനിറ്റ് കഴിഞ്ഞ് മൂടി മാറ്റിയിട്ട് വീണ്ടും നമുക്കത് അടി ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കണം. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണേ. ഇനി ഞാൻ ഇതിലേക്ക് പിസ്സ പാസ്ത സോസ് ഉണ്ടല്ലോ, അത് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇപ്പം നിങ്ങളുടെ കയ്യിൽ ഇതില്ലാന്നുണ്ടെങ്കിൽ ടൊമാറ്റോ കെച്ചപ്പ് ആയാലും മതി കേട്ടോ. ഞാനൊരു 2 ടേബിൾ സ്പൂണോളം ഇതിലേക്ക് ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നല്ല ഒരു ടേസ്റ്റ് ഉണ്ടായിരിക്കും, ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഇത് ചേർക്കുമ്പോൾ. ഇനി നമുക്ക് മെയിനായിട്ട് വേണ്ടത് മുളപ്പിച്ച പയറാണ് കേട്ടോ. 1 കപ്പോളം മുളപ്പിച്ച പയർ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. വളരെ ഹെൽത്തി ആയിട്ടുള്ള നല്ല ഒരു മസാലയാണ് കേട്ടോ ഇത്. അപ്പം എന്താ എല്ലാം കൂടി ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഒരുപാട് ടൈമൊന്നും നമുക്ക് ഇത് ഉണ്ടാക്കാനായിട്ട് വേണ്ട. ഒന്നാമത് മുളപ്പിച്ച പയറൊന്നും ഒരുപാട് അങ്ങ് വേഗമൊന്നും വേണ്ട, നിങ്ങൾക്കറിയാമല്ലോ. ഇതുപോലെ ഒന്ന് വഴറ്റിയ ശേഷം നമ്മൾ തിളച്ച വെള്ളത്തിലിട്ടൊന്ന് വേവിച്ച കോളിഫ്ലവറും ഗ്രീൻ പീസും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് എല്ലാം ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ഈ ഒരു മസാല നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെ അപ്പത്തിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ല ഒരു മസാലക്കൂട്ടാണ് കേട്ടോ. അപ്പം വളരെ തിക്കായിട്ട് തോന്നിയത് കൊണ്ട് ഞാൻ കുറച്ച് തിളച്ച വെള്ളം കൂടി ഇതാ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. വല്ലാതെ അങ്ങ് ഗ്രേവി കൂടണ്ട കേട്ടോ, കൂടിക്കഴിഞ്ഞാൽ അത്ര ഒരു ടേസ്റ്റ് ഉണ്ടാകത്തില്ല. കുറച്ച് തിക്ക് ഗ്രേവി ആയിട്ടിരിക്കുന്നതാണ് ഈ ഒരു കറിക്ക് നല്ലത് കേട്ടോ. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പം ശ്രദ്ധിച്ച് വെള്ളം ഒഴിക്കാൻ ശ്രമിക്കണേ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു 1/4 കപ്പ് തേങ്ങാപ്പാലാണ്. കട്ടിയുള്ള തേങ്ങാപ്പാലാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. തേങ്ങാപ്പാൽ ഒഴിച്ച ശേഷം നമ്മളിത് ഒരുപാട് നേരമൊന്നും ഇട്ട് വേവിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് തിളച്ച് വന്നാൽ മാത്രം മതി. കണ്ടോ, നമ്മളുടെ കോളിഫ്ലവർ മുളപ്പിച്ച പയർ കറി റെഡിയായി. അപ്പം ഞാൻ കുറച്ച് മല്ലിയില അരിഞ്ഞത് ഇട്ട് കൊടുക്കുകയാണ്. അതാ ഇതുപോലെ അതിൻ്റെ മീതെ ഇട്ട് കൊടുത്താൽ മതി. അടിപൊളി കറിയാണ്. അപ്പം നിങ്ങൾ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഉണ്ടാക്കുന്നത് മിനി ബട്ടൂരയാണ് കേട്ടോ. ഞാൻ എപ്പോഴും ബട്ടൂരയുടെ റെസിപ്പിയൊക്കെ കാണിക്കുന്നത് കൊണ്ട് ഇന്നിപ്പോൾ ഞാനത് ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കാൻ നിന്നില്ല. അത് ഞാൻ കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് പൊരിക്കുന്നതിന് മുൻപ് ഞാൻ ഒന്ന് ഇതുപോലെ ഒന്ന് കുഴച്ചിട്ട് ഈ സമയത്താണ് പൊരിക്കുന്നതിന് ആ ഒരു ടൈമിലാണ് ഞാൻ ഉരുട്ടി ഒന്ന് പരത്തിയെടുക്കുന്നത്. ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇതാ ചപ്പാത്തി പ്രസ്സിൽ വെച്ചിട്ടാണ് ഒന്ന് പരത്തിയെടുക്കുന്നത് കേട്ടോ. പിന്നെ ഈ ബട്ടൂരയുടെ റെസിപ്പി എന്ന് പറയുമ്പം ഞാൻ ഇതിനു മുൻപൊക്കെ പല വിധത്തിൽ വെറൈറ്റി ആയിട്ടൊക്കെ കാണിച്ചിട്ടുണ്ട്. മെയിനായിട്ട് നമുക്ക് വേണ്ടത് ഗോതമ്പ് മാവ്, മൈദാ മാവ്, റവ, പിന്നെ ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ, തൈര്, ഞാനിതിൽ അരിപ്പൊടിയും കൂടി ചേർക്കും കേട്ടോ. അരിപ്പൊടി എല്ലാം ചേർത്തിട്ട് ഞാൻ പറഞ്ഞില്ലേ ഒരേ രീതിക്കല്ല ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പം ഇതിൻ്റെ റെസിപ്പി ഞാൻ ഇതിന് മുൻപും കാണിച്ചിട്ടുള്ളതാണ് കേട്ടോ. ടൈം ഇല്ലാത്തത് കൊണ്ട് ഞാൻ പിന്നെ അത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല. അപ്പോൾ ചൂടായ എണ്ണയിൽ തന്നെ ഇട്ടിട്ട് നമുക്കിത് പൊരിച്ചെടുക്കണം. ഒന്ന് പൊങ്ങി വന്നാൽ ഒട്ടും മറിച്ചിടരുതേ. ഒരു സെക്കൻഡ് ഒന്ന് വെയിറ്റ് ചെയ്ത ശേഷം മാത്രമേ നമ്മളിത് മറിച്ചിടാവൂ. അപ്പോഴേ ആ ഒരു കറക്റ്റ് പരുവത്തിൽ വരത്തുള്ളൂ. അപ്പം ഇത് ഈ ബട്ടൂര എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് താന്നു പോകത്തൊന്നുമില്ല, നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മൾ ഉപ്പിൻ്റെ ഒപ്പം തന്നെ കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്താണ് ഇത് കുഴച്ചെടുക്കുന്നത് കേട്ടോ, തൈരിലാണ്. അപ്പോൾ ദാ നമ്മളുടെ ബട്ടൂരയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ബട്ടൂര ഇഷ്ടമാണോ അതേ പൂരിയാണോ ഇഷ്ടം? എനിക്ക് സത്യം പറഞ്ഞാൽ ഇതുപോലത്തെ മിനി ബട്ടൂര ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ ശേഷം ഞങ്ങളിതാ ഇപ്പോൾ ക്ലിനിക്കിലേക്ക് പോവാണ്. അപ്പോൾ ഇന്ന് കുറച്ച് ടൈം എടുക്കും എന്നവർ ആദ്യമേ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഇച്ചിരി ലേറ്റായിട്ടാണ് നമ്മളിപ്പോൾ ഇതാ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. ശരിക്കും പറഞ്ഞാൽ എത്ര പെട്ടെന്നാണ് ദിവസങ്ങൾ പോകുന്നതെന്ന് തോന്നിപ്പോയി കേട്ടോ. കാരണം ഈ ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയതും ദാ ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് ഇന്നത്തോടുകൂടി അവസാനിക്കുകയാണ്. ശരിക്ക് ഞാനിങ്ങനെ ആലോചിച്ചിട്ട് എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല. കാരണം ഇത്ര പെട്ടെന്ന് കഴിഞ്ഞു, എന്ത് ഫാസ്റ്റായിട്ട് ഓരോ ദിവസങ്ങൾ കടന്നു വന്ന. പിന്നെ മോളും കൂടി ഉള്ളത് കൊണ്ടായിരിക്കാം എനിക്ക് അത്ര ഫാസ്റ്റായിട്ട് തോന്നുന്നതെന്ന് തോന്നുന്നു കേട്ടോ. കാരണം അവളെ കൊഞ്ചിച്ചും കളിപ്പിച്ചും ചിരിപ്പിച്ചും എനിക്കാണെങ്കിലും മതിയായിട്ടേ ഇല്ല. കൊച്ചു മക്കളൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഭയങ്കര എന്ത് പറയാൻ ഒരു ഭയങ്കര സന്തോഷമാണ് കേട്ടാ. ഇപ്പം നമ്മളുടെ മക്കളെ നമ്മൾ വളർത്തുന്നതിൽ നിന്ന് നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും കേട്ടോ ഇതുപോലെ കൊച്ചു മക്കളെയൊക്കെ വളർത്തുക എന്ന് പറയുന്നത്. കാരണം നമുക്ക് പിന്നെ വേറെ കാര്യങ്ങളൊന്നുമില്ലല്ലോ, നമ്മളല്ലല്ലോ പാല് കൊടുക്കുന്നത്. അപ്പം കുഞ്ഞിനെ ഈ പറഞ്ഞ മാതിരി കളിപ്പിച്ചും ചിരിപ്പിച്ചും അത് കരയുമ്പോൾ എടുത്തോണ്ട് നടന്നും ഒക്കെ അങ്ങനെ സമയം പോണതേ അറിയത്തില്ല. ഇപ്പം നമ്മളിതാ ക്ലിനിക്കിൽ എത്തിയിട്ടുണ്ട്. അപ്പം ഇനിയിപ്പം മോള് നേരെ ട്രീറ്റ്മെൻറ്റിലേക്കാണ് പോകുന്നത്. അപ്പം മോള് ട്രീറ്റ്മെൻറ്റിന് പോയ സമയത്ത് ഞങ്ങൾ കുറച്ച് നേരം ഇവിടെ ഇരുന്നു. പിന്നെ ഒന്ന് പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങി ഒന്ന് കറങ്ങിയിട്ടൊക്കെ തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ ദാ കഴിഞ്ഞു എന്ന് തോന്നുന്നു. കഴിഞ്ഞോ മോളെ?
ഓ കഴിഞ്ഞു.
ആ, ഇന്നത്തോടുകൂടി കഴിയാണല്ല.
നല്ല നല്ല കഴിഞ്ഞു. പക്ഷെ ഓ അടിപൊളി.
എങ്ങനെയുണ്ട് ചഞ്ചലേ?
ചേച്ചി കാരണമാണ് എന്റെ എല്ലാ ട്രീറ്റ്മെന്റും നല്ല രീതിക്ക് വന്നത്. ചേച്ചിയുടെ എല്ലാ നല്ല രീതിക്കുള്ള മസാജിങ് കാര്യങ്ങളൊക്കെ ആയിരുന്നു.
അപ്പൊ ചഞ്ചലിനെ വിട്ടു പിരിയുന്നതിൽ വിഷമമുണ്ടാ?
ഭയങ്കര വിഷമമുണ്ട്.
നീ അറിഞ്ഞ ഡോക്ടർ കോഴിക്കോട്ടെ ഡോക്ടർ വന്നിട്ടുണ്ട്.
ഓക്കെ, കണ്ടായിരുന്നു ഞാൻ ട്രീറ്റ്മെന്റ് കേറി കണ്ടു ആളെ.
ആ, കണ്ടായിരുന്നു.
അങ്ങനെ നമ്മളുടെ ട്രീറ്റ്മെന്റ് ഇന്നത്തോടുകൂടി അവസാനിക്കുകയാണ്. ലാസ്റ്റ് 3 ദിവസം നമ്മളുടെ ഇവിടെ ഈ സമേതയുടെ കവടിയാർ ബ്രാഞ്ചിലുള്ള ക്ലിനിക്കിലായിരുന്നു ട്രീറ്റ്മെന്റ് ഉണ്ടായിരുന്നത്. എന്തായാലും ഈ ട്രീറ്റ്മെന്റ് അവസാനിക്കുന്ന ദിവസം തന്നെ നമ്മുടെ കോഴിക്കോട് നിന്ന് ഡോക്ടർ പ്രഷ്യ എത്തിയിട്ടുണ്ട്. അപ്പം ഡോക്ടറിനെയും കണ്ട് വിശേഷങ്ങളെല്ലാം കൂടുതലായിട്ട് അറിയാനും സംസാരിക്കാനും ഒക്കെ സാധിച്ചു.
അപ്പം നിങ്ങളുടെ മെയിൻ ബ്രാഞ്ച് വന്നിട്ട് കോഴിക്കോട് തന്നെയാണ് അല്ലേ?
കോഴിക്കോട്. കോഴിക്കോട് അവിടെ നമുക്ക് IP facility ഉണ്ട്. പേഷ്യന്റ് സ്റ്റേ ചെയ്തിട്ട് ട്രീറ്റ്മെന്റ് എടുക്കുന്നുണ്ട്.
ആ ആ ആ
പിന്നെ നമുക്ക് കോഴിക്കോട് തന്നെ വേറൊരു പ്രീമിയം പ്രോപ്പർട്ടി കൂടെ ഉണ്ട്. പിന്നെ നമ്മൾ ഇവിടെ കവടിയാർ ട്രിവാൻഡ്രത്ത് ക്ലിനിക്കും പിന്നെ എറണാകുളത്ത് നെക്സ്റ്റ് മന്ത് ലോഞ്ച് ചെയ്യുന്നുണ്ട്.
എന്തായാലും നമ്മൾക്ക് ആദ്യം ഇങ്ങനെ മോളി ഒരു കാര്യം പറഞ്ഞപ്പോഴേക്ക് ഭയങ്കര ഒരു കൺഫ്യൂഷൻ ആയിരുന്നു കേട്ടോ, ശരിയായ രീതിയിലേക്ക് എത്തിപ്പെടോ, എങ്ങനെയൊക്കെ ആണെന്നൊക്കെ ഉള്ളത്.
അതെ, ഓക്കെ.
അപ്പൊ ഈ ട്രീറ്റ്മെന്റ് പൂർണ്ണമായിട്ട് കഴിയുമ്പോ ഞാൻ ഇതിനെക്കുറിച്ച് പറയാന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇതിനെക്കുറിച്ച് കൂടുതൽ പറയാൻ പറ്റുന്നത് ആർക്കാണെന്നറിയാവോ? ഫാബി മോൾക്കാണ്. എങ്ങനെ ഉണ്ടായിരുന്നു മോളെ മോളുടെ ആ ഒരു എക്സ്പീരിയൻസ് ഒന്ന്?
എക്സ്പീരിയൻസ് എനിക്ക് ഈ ട്രീറ്റ്മെന്റ് ഭയങ്കര ഉപയോഗപ്രദമായിരുന്നു, ഭയങ്കരമായിട്ട് എനിക്ക് ഉപയോഗപ്പെട്ടു. പക്ഷേ ഇവരുടെ ഞാൻ ഈ ഒരു കുറേ യൂട്യൂബിൽ കുറേ ഇതേപോലെ കുറേ കണ്ടപ്പം ഞാൻ ഉമ്മയുടെ തന്നെ, ഉമ്മി ഞാൻ കുറേ ഇങ്ങനത്തെ ഇത് കണ്ട്, എന്നിട്ട് പറഞ്ഞു, ഉമ്മി എനിക്ക് ട്രീറ്റ്മെന്റ് വേണം, എനിക്ക് ഇങ്ങനത്തെ ഒരു ആയുർവേദിക് ട്രീറ്റ്മെന്റ് വേണം.
ഇങ്ങനെ വീഡിയോസ് പലരുടെയും കണ്ടു നോക്കിയിട്ടൊക്കെ പറഞ്ഞ് ഇതിലൊക്കെ നല്ല നല്ല ഇത് ട്രീറ്റ്മെന്റ് അവർ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
കോണ്ടാക്ട് കണ്ടിട്ട്
അപ്പൊ ഞാൻ പറഞ്ഞു ശരി എന്നാ നമുക്ക് കൂടുതൽ ഞാനിങ്ങനെ സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴേക്ക് ഈ സമേതയുടെ ഇതാണ് കൂടുതലായിട്ട് കണ്ടത്.
കണ്ടത്
അപ്പം അങ്ങനെയാണ് നമ്മൾ ഈ ഒരു കോണ്ടാക്ട് ചെയ്തതും.
കോണ്ടാക്ട് ചെയ്താലേ
പക്ഷെ മോള് പറയുന്നുണ്ടായിരുന്നു ഒരാളിനെ വച്ചെങ്കിൽ
ഒരാളെ വെച്ചാൽ നമുക്ക് ഈ ഒരു ട്രീറ്റ്മെന്റ് കിട്ടൂല, ഈ ഒരു ഇത് കിട്ടത്തില്ല.
ഇല്ല ഇല്ല.
നമ്മൾ ഇങ്ങനത്തെ കൊടുത്താലേ കിട്ടൂ.
അതെ, ഇത് നമ്മൾ ട്രീറ്റ്മെന്റ് ചെയ്യുന്നത് എന്ന് പറയുന്നത് പഞ്ചകർമ്മ തെറാപ്പിസ്റ്റുകളാണ്. അവർക്ക് നമ്മൾ പിന്നെ വന്നതിന് ശേഷം സ്പെഷ്യൽ ട്രെയിനിങ് കൊടുക്കും. ആ ട്രെയിനിങ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ വിടുള്ളൂ.
കിഴി തന്നെ ഇങ്ങനെ ഈ
വെറൈറ്റി.
മാറ്റി, അതെ,
അതെ മാറ്റിയും അല്ലേ?
മാറ്റി
ഓരോരുത്തരുടെ ബോഡി അനുസരിച്ച്. ഫസ്റ്റ് കൺസൾട്ട് ചെയ്ത സമയത്ത് പെയിൻ ഉണ്ടായിരുന്നല്ലോ, ബാക്ക് പെയിനും
അതെ.
ബാക്ക് പെയിൻ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ മാറി.
കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അതെ, പിന്നെ കയ്യിൽ പെയിൻ ഉണ്ടായിരുന്നു.
പിന്നെ കിഴി കഴിഞ്ഞ് ലാസ്റ്റ് 3 ദിവസം എൻ്റെ അടുത്ത് തന്നെ ഇവിടെ വരണമെന്ന് പറഞ്ഞു. പക്ഷെ 3 ദിവസം ഇവിടെ വരണേന്റെ റീസൺ മനസ്സിലായി. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം മനസ്സിലായി റീസൺ ഉണ്ട്. സ്റ്റീം ബാത്ത്, പിന്നെ ശിരോധാര, അതൊക്കെ ഉണ്ട്.
ശിരോധാര.
അപ്പം അതൊക്കെ നമുക്ക് നമ്മുടെ ബോഡിക്കും നമ്മളുടെ ഇതിനൊക്കെ നല്ല ഇതാണ്, നല്ല യൂസ്ഫുൾ ആണ്.
പിന്നെ വയറ് കെട്ടുന്ന അത് മുൻപൊക്കെ നമ്മളൊക്കെ ഞാനൊക്കെ ചെയ്തതെന്ന് വെച്ചാൽ നമ്മൾ വലിയൊരു സാരി എടുത്തിട്ടാണ് ഇങ്ങനെ ചുറ്റിയിട്ട് കെട്ടണത്.
അതെ, ആ ചുറ്റിക്കൊണ്ടിരുന്നത്. അതെ,
ശരിക്കും ഇത് അങ്ങനെയല്ല, ഇത് ആ കെട്ടിന് പോലും വ്യത്യാസം ഉണ്ടല്ലോ.
വ്യത്യാസം.
അപ്പൊ ഞാൻ ആ കെട്ടിങ്ങനെ നോക്കി വെച്ച്, കാരണം എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോ മോൾക്ക് നമ്മൾ തന്നെ ഒന്ന് കെട്ടി ആ ഒരു ഇത് ചെയ്യുന്നത് നല്ലതല്ലേ എന്ന് വെച്ചിട്ട്
ആ അതെ അതെ,
ഓവറോൾ അടിപൊളിയാണ്. നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരാളെ വെച്ച് ചെയ്യുന്നതിനെക്കാട്ടി ബെസ്റ്റ് ആയിട്ട് ഇവർ ചെയ്തത്.
അവള് അത്രത്തോളം അത് ഭയങ്കര സന്തോഷത്തോടു കൂടി പറയുമ്പോ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. കാരണം നമ്മളൊരു റോങ് ഡിസിഷൻ അല്ല എടുത്തത് എന്നുള്ള കാര്യം. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ കൂട്ടത്തിൽ തന്നെ കഷായം, അരിഷ്ടം ഫുൾ ആവുന്നു പറഞ്ഞു.
കഷായം, അരിഷ്ടം, അങ്ങനത്തെ എല്ലാം. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇവരുടെ പ്രോഡക്ട്സ് തന്നെയാണ് ഇവർ തേക്കാനും നമ്മളെ എല്ലാത്തിനും ഉപയോഗിക്കുന്നത്.
എല്ലാത്തിനും ഉപയോഗിക്കുന്നത്,
ഇവരുടെ എണ്ണ, കൺമഷി, പിന്നെ ഇവരുടെ ലിപ് ബാം, ഇതൊക്കെയാണ് അവർ തന്നെ അവരുടെ പ്രോഡക്ട്സ് ആണ് ഉപയോഗിക്കുന്നത്. എനിക്ക് അതുകൊണ്ട് നല്ല സ്മെല്ലും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു.
യൂസ് ചെയ്യുന്നതും. അതുപോലെ തന്നെ വാവയുടേതും.
ആ കുഞ്ഞിനും ഇവരുടെ തന്നെ സോപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്.
വാവയുടെ അത് തന്നെയാണ്, കുഞ്ഞിന്റെ അത് തന്നെയാണ്.
എന്തായാലും ആള് നല്ല ഉറക്കത്തിലാണ്.
പെയിനും കാര്യങ്ങളും ഇപ്പൊ എങ്ങനെയുണ്ട്?
എല്ലാം കുറഞ്ഞു.
ഇപ്പൊ എല്ലാം കുറഞ്ഞു. ഇപ്പൊ ഞാൻ ഓക്കെ ആയി.
സ്റ്റാർട്ടിങ്ങിലായിരുന്നു മോൾക്ക് ഇങ്ങനെ
പെയിന്
നല്ല പെയിനും ഇതുള്ളായിരുന്നു.
ഭയങ്കര ഒരു പെയിന്. ഈ ആദ്യമൊക്കെ ഭയങ്കര ഇങ്ങനെ ഇവര് കിഴിയിടുന്ന നേരം.
ഫുള്ള് നീർക്കെട്ടായിരുന്നു ബോഡിയിൽ. അത് നമ്മൾ ചെയ്ത് കഴിയുമ്പോഴാണ് നമുക്ക് ഇത്രത്തോളം ബുദ്ധിമുട്ടും നീർക്കെട്ടുണ്ടെന്ന് മനസ്സിലാവുക പോലുള്ളൂ. അപ്പൊ അത് ഓരോ ദിവസം കഴിയുന്നത്
കിഴി ചെയ്യുമ്പോഴാണ് അറിയണത് ഇന്ന ഇന്ന ഭാഗത്ത് നമുക്ക് ഇന്നിന്ന വേദന വരുന്നു.
പെയിനുണ്ടെന്ന്.
ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു നിങ്ങക്ക് ഇവിടെ പക്ഷെ അങ്ങനെ താമസിച്ചുകൊണ്ടുള്ള ട്രീറ്റ്മെന്റിനുള്ള ഇതില്ലല്ലോ അല്ലേ?
ഇവിടെ നിന്ന് ആൾക്കാർ പോലും നമുക്ക് അവിടെ കോഴിക്കോട് IP ആയിട്ട് വരുന്നുണ്ട്. ഇവിടെ നിന്ന് നമ്മൾ മെയിൻലി ഹോം സർവീസും ക്ലിനിക്കൽ സർവീസാണ്. ഇവിടുന്ന് ഇപ്പം ഫാബിഡ ചെയ്ത പോലെ തന്നെ നമ്മൾ വീട്ടിലേക്ക് വന്നിട്ട് ചെയ്യും. അതിന്റെ പോർട്ടബിൾ ടേബിളും അതിന്റെ കംപ്ലീറ്റ് മെഡിസിൻസും നമ്മളെ ഡോക്ടർ ടീമും ഒക്കെ വീട്ടിൽ വന്ന് ചെക്ക് ചെയ്തിട്ട് തന്നെ ചെയ്യാം.
ഇനിയിപ്പം ഇന്നത്തോടെ ശരിക്കും പറഞ്ഞ ഒരു വിഷമമാണ് ഏട്ടാ, ഇത്ര ദിവസം ഇവരുമായിട്ട് നമ്മള് അല്ലേ വന്നിട്ട് ഇനിയിപ്പം ചഞ്ചല് ഒത്തിരി ഫാബി എപ്പോഴും പറയും കേട്ടോ, ചഞ്ചല് ഭയങ്കര ഇതാ.
ചഞ്ചി എനിക്കാണെ ചഞ്ച്.
അപ്പൊ എന്തായാലും ഇനിയിപ്പം കൂടുതൽ ഇരിക്കാനുള്ള ടൈമില്ല, നിസർക്കൊക്കെ പോയിട്ട് കുറച്ച് പണികളൊക്കെ ഉണ്ട്. അപ്പൊ ഇനി നമുക്ക് പോവാം. ഇനി ഇദ്ദേഹം എപ്പോഴാണ് എഴുന്നേക്കുന്നത് എന്നും പറയാനും പറ്റത്തില്ല. അങ്ങനെ അവര് പറഞ്ഞതുപോലെ തന്നെ ഇന്ന് നന്നായി ലേറ്റായി കേട്ടോ. അപ്പൊ ഞങ്ങള് തിരിച്ചു വന്നിട്ടും പിന്നെ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്ത് ഇരിപ്പുണ്ടായിരുന്നു. അപ്പൊ എന്താ ട്രീറ്റ്മെന്റ് ഒക്കെ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞിട്ട് ഇതാ പോന്നു. ഫാബി മോള് പറയാനുണ്ടായിരുന്നു അവൾക്ക് ഭയങ്കര വിഷമം, കാരണം ഇനിയിപ്പം ട്രീറ്റ്മെന്റ് ഒക്കെ കഴിയുമ്പോൾ ഈ മസാജിങ് ഉഴിച്ചിൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും സുഖമുള്ളൊരു കാര്യം തന്നെയാണ് അല്ലേ? നിങ്ങളിൽ എത്ര പേര് ഇതുപോലെ ഉഴിച്ചിലൊക്കെ ഈ ഒരു കാര്യത്തിനല്ല അല്ലാതെ തന്നെ ചെയ്തിട്ടുണ്ടെന്ന് പറയാവോ? ഞാൻ എൻ്റെ കൈക്ക് അന്ന് പെയിൻ വന്ന സമയത്താണ് ഇങ്ങനെയൊക്കെ ചെയ്തത്. അപ്പം ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഭയങ്കര ആശ്വാസമാണ് കേട്ടോ ഇങ്ങനെയൊക്കെയുള്ള ഒരു ട്രീറ്റ്മെൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ പറഞ്ഞു വന്നപ്പോഴേക്കും നമ്മൾ ഇതാ വീട്ടിലെത്തി. ഇനിയിപ്പം എനിക്ക് ഇതാ മോളെയൊക്കെ കൊണ്ട് കടത്തി ഡ്രസ്സൊക്കെ മാറി വന്നിട്ട് ഇതാ ഉച്ചയ്ക്കുള്ള ഭക്ഷണം വേണം ഉണ്ടാക്കാനായിട്ടുള്ളത്. കാരണം ഇന്നിപ്പോൾ ഇതാ ഇച്ചിരി ലേറ്റ് ആവുകയും ചെയ്തു, രാവിലെ എനിക്ക് ടൈം കിട്ടിയില്ലല്ലോ. അപ്പോൾ പിന്നെ ഞാൻ നേരെ കൈയൊക്കെ കഴുകി വന്ന് കിച്ചണിലേക്ക് കയറി രണ്ട് മൺചട്ടി അടുപ്പത്തേക്ക് വെച്ചു. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ഉലുവയൊന്ന് പൊട്ടിച്ചു കൊടുക്കാം. ഉലുവ പൊട്ടി വരുമ്പോഴേക്ക് ഇതാ സവോള ചോപ്പ് ചെയ്തത് 3 എണ്ണം ഞാൻ ചോപ്പറിലിട്ടാണ് പെട്ടെന്ന് ചോപ്പ് ചെയ്തെടുത്തത് കേട്ടോ. അരിയാൻ നിന്ന ടൈമായി, ഒരുപാട് ലേറ്റല്ലേ, ഭക്ഷണം കഴിക്കാനുള്ളതല്ലേ. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാണ്. അപ്പോൾ സവാള പെട്ടെന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ മൂടി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. മൂടി വെച്ച് കൊടുക്കുമ്പോൾ പെട്ടെന്ന് നമുക്കതൊന്ന് വാടി കിട്ടും. അപ്പോൾ 2 മിനിറ്റ് കഴിഞ്ഞ് മൂടി മാറ്റിയിട്ട് ഞാൻ കറിവേപ്പില ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ശരിക്കും നമ്മുടെ വീട്ടിലുണ്ടാവുന്ന കറിവേപ്പിലയൊക്കെ കറികൾക്ക് ചേർക്കുമ്പോൾ എന്തൊരു മണമാണല്ലേ. നമ്മൾ ഈ പുറത്തുനിന്നൊക്കെ വാങ്ങിക്കുന്നതിൽ നിന്ന് നല്ലത് നമ്മുടെ വീട്ടിലെ കറിവേപ്പില തന്നെയാണ്. നിങ്ങളുടെ വീട്ടിലൊക്കെ എത്ര പേരുടെ വീട്ടിൽ കറിവേപ്പിലയുണ്ട്? ചിലരുടെ വീട്ടിൽ നല്ല മരം പോലെ നിൽക്കുന്നത് കാണാം. എൻ്റെ വീട്ടിലെ കറിവേപ്പില അത്ര വലുതൊന്നും അല്ല കേട്ടോ, ചെറുതാണ്, അങ്ങോട്ട് വളരുന്നില്ല. എന്നിട്ട് വീണ്ടും ഞാൻ ദാ ഇത് മൂടി വെച്ച് കൊടുത്തു. വീണ്ടും ഒരു 2 മിനിറ്റിന് ശേഷം അടപ്പ് മാറ്റിയിട്ട് ദാ ഇതുപോലെ അടി ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പം മൺചട്ടി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്കിത് വഴണ്ട് കിട്ടും. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചതാണ് കേട്ടോ. അത് ഏകദേശം ഒരു 2 ടേബിൾ സ്പൂണോളം ഉണ്ട്. അതും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എൻ്റെ ചോപ്പറിലിട്ടൊന്ന് കറക്കി എടുക്കുകയാണ് ചെയ്തത് കേട്ടോ. ചതച്ചതുപോലെ തന്നെ നമുക്കത് കിട്ടും.
എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു പച്ച ചൊവ ഒന്ന് മാറി കിട്ടണം, അല്ലെങ്കിൽ കറിക്ക് അതൊരു വല്ലാതെ ഒരു പച്ച ചൊവയായിരിക്കും. അപ്പം ഞാനൊന്ന് മൂടി വെച്ച് കൊടുത്തു. വീണ്ടും ഒരു മിനിറ്റിന് ശേഷം അടപ്പൊന്ന് മാറ്റിയിട്ട് ഇത് അടി ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് 1 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ ചെറിയ ജീരകമില്ലേ ക്യുമിൻ സീഡിൻ്റെ പൗഡറും, പിന്നെ 1.5 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, പാകത്തിനുള്ള ഉപ്പ്. കുരുമുളക് പൊടിയുടെ അളവൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ കൂട്ടി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ആ ഒരു പച്ച ചുവ മാറി വരുന്ന ആ ഒരു സമയത്ത് നമുക്ക് പകുതി തക്കാളിയാണ് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നമുക്കിതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ചെറിയ തക്കാളിയാണെങ്കിൽ ഒരെണ്ണം ഇട്ട് കൊടുക്കാം. ഇതിപ്പം ഒരുപാട് അങ്ങ് പുളി വേണ്ടാന്നുള്ളത് കൊണ്ടാണ് ഞാൻ പകുതി തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. പിന്നെ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെമ്മീനില്ലേ, അത് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇതിപ്പോൾ ഒരു കാൽ കിലോയിലേക്കാളും കുറച്ചുകൂടി കൂടുതലുണ്ടെന്നേ ഉള്ളൂ കേട്ടോ. അതും കൂടി ഇട്ട ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് അടി ചേർത്ത് വഴറ്റി കൊടുക്കാം. ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ആ മസാലയും ചെമ്മീനും എല്ലായിടത്തും ഒന്ന് യോജിച്ച് വരാൻ വേണ്ടിയിട്ടാണ് ഇതാ ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുന്നത്. അപ്പം ആ മസാലയൊക്കെ ഒന്ന് പിടിച്ച് വരണം. അപ്പം ആദ്യമേ നമ്മൾ ഇതിലേക്ക് വേറൊന്നും ചേർക്കത്തില്ല, മൂടി വെച്ചിട്ട് ഒന്ന് റെഡിയാക്കും കേട്ടോ. ഒരു 2 മിനിറ്റിന് ശേഷം അടപ്പൊന്ന് മാറ്റുമ്പോഴേക്ക് ഇതാ അതിൽ നിന്ന് ചാറൊക്കെ ഊറി വരും. ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ ഒരു കാര്യം, ഈ ഒരു രീതിയിലും നിങ്ങൾക്ക് വേണമെങ്കിൽ എടുത്ത് കഴിക്കാം കേട്ടോ. ഈ നല്ല പെരണ്ടിരിക്കുന്ന മസാലയായിട്ടിരിക്കും. പക്ഷെ ഞാൻ ഈ ഒരു രീതിയിലല്ല റെഡിയാക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വീണ്ടും ഞാനിതൊന്ന് ഇളക്കിയെടുക്കുകയാണ്. അപ്പോൾ എൻ്റെ തക്കാളിക്ക് ഇച്ചിരി പുളി കൂടുതലുള്ളതായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇത്ര കുറവ് ചേർത്തത് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് തേങ്ങാപ്പാലാണ്. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ 1 കപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യണത്. പിന്നെ കുടംപുളി ഉണ്ടല്ലോ, അതൊരു 3-4 പീസ് ചെറുതാണേ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. എന്നിട്ട് നമുക്കെല്ലാം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു രീതിയിലാണ് ഇളക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതൊരു കുറച്ചിങ്ങനെ കറിയായിട്ടാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. പിന്നെ ചെമ്മീനുണ്ട്. ചെമ്മീൻ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് തരം കറി ഉപയോഗിക്കാനാണ് ഇഷ്ടം. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ തേങ്ങാപ്പാൽ ചേർത്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒന്ന് തിള വരുന്ന സമയത്ത് നമുക്കതങ്ങ് ഓഫ് ചെയ്യാം. ഒരുപാടിട്ടങ്ങ് തിളപ്പിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ആ സമയത്ത് നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇതാ ഇതുപോലെ ഇട്ട് കൊടുക്കണം. അപ്പം നല്ല മണം വരും കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. നമ്മൾ വേറെ പൊടികൾ, ഇത്രയും പൊടികൾ മാത്രമേ ഇതിലേക്ക് ചേർക്കത്തുള്ളൂ. വേറെ പൊടികൾ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ലല്ലോ. അപ്പോൾ ഇത് നമുക്ക് ചോറിന് പറ്റിയൊരു കറി തന്നെയാണ്. ഇനിയിപ്പോൾ ചപ്പാത്തിയുള്ള കഴിക്കുന്നവരാണെങ്കിൽ ചപ്പാത്തിക്കും ഈ ഒരു കറി ഇഷ്ടമാണ് കേട്ടോ. സോറി, ചപ്പാത്തിക്കും ഈ ഒരു കറി നല്ല യോജിച്ച് വരും കേട്ടോ കഴിക്കാനായിട്ട്. എന്നിട്ട് ഞാൻ എന്താ ലാസ്റ്റ് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് മൂടി വെക്കുമ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്.
അപ്പം നിങ്ങളിൽ പലരും വസീമിനെ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. ദേ വസീമിന് വേണ്ടി ഞാൻ സ്പെഷ്യലായിട്ട് മീനൊക്കെ മാറ്റി വെക്കാറുണ്ട്. അപ്പോൾ അവൻ സന്തോഷത്തോടു കൂടി വന്നിരുന്ന് കഴിക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ ആയുർവേദിക് ട്രീറ്റ്മെൻറ്റ് ഡീറ്റെയിൽസ് പലരും എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു. അത് ഞാൻ പിൻഡ് കമൻ്റായിട്ട് കൊടുത്തേക്കാം കേട്ടോ. അപ്പം ഇന്നത്തെ ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നമ്മളുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനോ ആ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനോ ഒന്നും മറന്നു പോകരുതേ. അതും കൂടി പ്രസ് ചെയ്താൽ മാത്രമേ ഞങ്ങൾ വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്യുന്ന ടൈമിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനൊക്കെ കിട്ടത്തുള്ളൂ. അപ്പോൾ ഇനി അടുത്ത് നമുക്ക് നല്ല റെസിപ്പിയോ അടിപൊളി വ്ളോഗോ ആയിട്ടൊക്കെ കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.